ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണമില്ല. ഹൈക്കോടതി നിർദ്ദേശം വരും വരെ പോലീസ് അന്വേഷിക്കില്ല. സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. എന്നാൽ പരാതികൾ ലഭിക്കുന്നതനുസരിച്ച് കേസെടുക്കുന്ന കാര്യം തീരുമാനിക്കും. പരാതികളിൽ വിശദമായ അന്വേഷണം നടത്താനും പോലീസിന്റെ തീരുമാനം.
സിനിമാ മേഖലയിൽ വനിതകൾ നേരിട്ട ദുരനുഭവങ്ങൾ വിവാദമായ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. സംഘത്തിന്റെ ആദ്യ യോഗമാണ് പോലീസ് ആസ്ഥാനത്ത് ഇന്ന് ചേർന്നത്. ആദ്യ യോഗത്തിൽ തുടരന്വേഷണത്തിന് രൂപം നൽകുകയും ചെയ്തു. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേസ് സാഹിബിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. അതേസമയം ഹൈക്കോടതി നിർദ്ദേശം വരും വരെ സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയങ്ങൾ അന്വേഷിക്കേണ്ടെന്നാണ് പോലീസ് തീരുമാനം. പരാതികൾ ലഭിക്കുന്നതിനനുസരിച്ച് കേസെടുക്കുന്ന കാര്യവും തീരുമാനിക്കും. പരാതികൾ ലഭിക്കുന്നതനുസരിച്ച് വിശദമായ അന്വേഷണം നടത്താനും DGP നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ കേസുകളിലും മുതിർന്ന വനിതാ ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കാനും തീരുമാനിച്ചു. അന്വേഷണത്തിൽ കൂടുതൽ വനിതാ ഓഫീസർമാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കേസുകളും പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ DGP നിർദ്ദേശം നൽകി. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഓഫീസർമാരെ കൂടാതെ മറ്റു മുതിർന്ന IPS ഓഫീസർമാരും യോഗത്തിൽ പങ്കെടുത്തു. ലൈംഗിക അതിക്രമ കേസിൽ സ്വമേധയാ കേസെടുക്കാമെന്നിരിക്കെ റിപ്പോർട്ട് ലഭിച്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും സർക്കാർ അന്വേഷണം ആരംഭിച്ചിരുന്നില്ല. വിവാദങ്ങൾക്കിടയിലുള്ള അന്വേഷണം ഉന്നതരിലേക്ക് എത്തുമോ എന്നാണ് കണ്ടറിയേണ്ടത്. Janam, Thiruvananthapuram.